നമസ്കാരം. ബജറ്റ് വിലയിൽ 5G smartphone വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വേഗം ആമസോണിലേക്ക് പോകേണ്ടതാണ്. പോക്കോയുടെ ബജറ്റ് 5G smart ഫോണായ പോക്കോ M6 5G ഇപ്പോൾ ആമസോണിൽ വെറും 8100 രൂപയ്ക്ക് കിട്ടുന്നതാണ്. കഴിഞ്ഞ വർഷം പോക്കോ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത സ്മാർട്ട് ഫോണാണ് Poco M6 5G. 50 MP camera, 5000 mAh battery, fast charging എന്നിവയുൾപ്പെടെ നിരവധി മികച്ച ഫീച്ചറുകളോടെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ എത്തുന്നത്. യഥാർത്ഥ വിലയേക്കാൾ വമ്പൻ ഡിസ്കൗണ്ടിൽ ആമസോൺ ഈ ഒരു 5G ഫോൺ വിൽക്കുകയാണ്. ലോഞ്ച് ചെയ്യുന്ന സമയത്ത് പോക്കോ M6 പ്രോയുടെ 4 GB plus 64 GB storage അടിസ്ഥാന മോഡലിന് 10,499 രൂപയും 6 GB plus 128 GB storage വേരിയന്റിന് 12,999 രൂപയുമായിരുന്നു വില. എന്നാൽ ഇപ്പോൾ ഇതാ 8999 രൂപ വിലയിലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ആമസോണിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആമസോൺ ഡയറക്ട് ഡിസ്കൗണ്ടിന് പുറമെ 899 രൂപ ബാങ്ക് ഡിസ്കൗണ്ടും ആമസോണിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 8100 രൂപ വിലയിൽ ഈ 5G ഫോൺ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. കുറഞ്ഞ വിലയിൽ 4G ഫോണുകൾ വാങ്ങുന്നതിനേക്കാൾ നിലവിലെ സാഹചര്യത്തിൽ നല്ലത് ഇത്തരത്തിൽ ലഭ്യമാകുന്ന വില കുറഞ്ഞ 5G മോഡലുകൾ പരിഗണിക്കാവുന്നതാണ്. പോക്കോ M6 5Gയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കാം. 6.74 inch HD+ display, 90 hertz refresh rate, 600 nits peak brightness, 20:9 aspect ratio, Corning Gorilla Glass 3 protection, അതുപോലെ തന്നെ നിരവധി ഫീച്ചറുകളും ഇതിലുണ്ട്. Amazon octa core MediaTek Dimensity 6100 plus 6 nm chipset ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ പ്രധാന ശക്തി കേന്ദ്രം. ഗെയിമിംഗ് മികച്ചതാക്കാൻ Mali G57 MC2 GPUവും ഇതിലുണ്ട്. ബ്രൗസിംഗ്, ഡൗൺലോഡുകൾ, സിനിമകൾ സ്ട്രീം ചെയ്യൽ തുടങ്ങിയ സാധാരണക്കാരുടെ ആവശ്യങ്ങൾ ഭംഗിയായി നിറവേറ്റാൻ ശേഷിയോടെയാണ് ഈ ഒരു പോക്കോ ഫോൺ എത്തുന്നത്. 5G ഫോൺ ബജറ്റ് വിലയിൽ ലഭ്യമാകുന്നു എന്നത് തന്നെ ഈ ഫോൺ വാങ്ങാൻ നിരവധി പേർക്ക് ഒരു കാരണമാണ്. ഡ്യുവൽ റിയർ ക്യാമറ യൂണിറ്റാണ് പോക്കോ M5 5Gയിൽ ഉള്ളത്. അതിൽ 50 MP main camera അടങ്ങുന്നുണ്ട്. ഉയർന്ന വിലയിലെത്തുന്ന പല സ്മാർട്ട് ഫോണുകളും 50 MP main ക്യാമറയോടെ എത്തുമ്പോൾ തന്നെയാണ് ഈ ഒരു ബജറ്റ് ഫോണിലും 50 MP camera ലഭ്യമായിരിക്കുന്നതെന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. AI പിന്തുണയോടെ എത്തുന്ന 50 MP primary rear camera Poco M6 5Gയുടെ പ്രധാന ആകർഷണം തന്നെയാണ്. എന്നാൽ ബജറ്റ് വിലയിലെത്തുന്ന ഫോൺ ആയതിനാൽ തന്നെ ഇതിലെ ക്യാമറയ്ക്ക് ചെറിയൊരു പോരായ്മകളുമുണ്ട്. ലോ ലൈറ്റ് സന്ദർഭങ്ങളിൽ മികച്ച നിലവാരമുള്ള ചിത്രങ്ങൾ ഇതിൽ പ്രതീക്ഷിക്കേണ്ടതില്ല. നല്ല വെളിച്ചമുള്ള സന്ദർഭങ്ങളിൽ മികച്ച ചിത്രങ്ങളും വീഡിയോയും ചിത്രീകരിക്കാൻ സാധിക്കുകയും ചെയ്യും. 5 MP front ക്യാമറയാണ് ഇതിലുള്ളത്. 18 വാട്ട്സ് ഫാസ്റ്റ് ചാർജിംഗ് പിന്തുണയുള്ള 5000 mAh battery സഹിതമാണ് Poco M6 5G എത്തുന്നത്. മികച്ച പെർഫോമൻസിന് ബാറ്ററിയുടെ ലൈഫ് അതുപോലെ തന്നെ ഏറെ പ്രധാനമാണ്. മുൻനിര സ്മാർട്ട് ഫോണുകളിൽ പലപ്പോഴും 5000 mAh ബാറ്ററിയോടെയാണ് എത്തുന്നത്. ബജറ്റ് വിലയിലെത്തുന്ന പോക്കോ M6 5Gയും ഇവിടെ ബാറ്ററി ശേഷി ഒട്ടും തന്നെ കുറച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ഫോണുകളിൽ ഒന്നാണ്, പോക്കറ്റ് കീറാതെ വാങ്ങാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഫോണുകളിൽ ഒന്നാണ് ഈ ഒരു ഫോൺ എന്ന് നിസ്സംശയം പറയാം.